R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ ഏറ്റവും വർണ്ണപ്പകിട്ടേറിയ ചടങ്ങായ ചമയപ്രദർശനമാണ്. ആനന്ദവും ആവേശവും ആരവങ്ങളും ഉള്ളിലൊതുക്കിയ പൂരപ്രേമികളുടെ കാത്തിരിപ്പിന് അവസാനമാകുന്നു. ഇതാണ് പാറമേക്കാവ് ക്ഷേത്രം. നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കുന്ന ഗ്രൗണ്ടിൻ്റെ നേരെ എതിർവശത്താണിത്. ഇത് പാറമേക്കാവ് വിഭാഗത്തിൻ്റെയാണ് നമ്മൾ ചെയ്തിരിക്കുന്ന വീഡിയോ. ഇതുപോലെ തന്നെ തിരുവമ്പാടി വിഭാഗത്തിനും ചമയപ്രദർശനമുണ്ട്. പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ അഗ്രശാലയിൽ നടക്കുന്ന ചമയപ്രദർശനങ്ങളുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ കാണുന്നത് തൃശ്ശൂർ പൂരത്തിൻ്റെ നല്ല ഒരു മിനിയേച്ചറാണ് ആ പാറമേക്കാവ് ക്ഷേത്രം. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, വെഞ്ചാമരവും ആലവട്ടവും മുത്തിക്കുടയും എല്ലാം ചേർത്ത് നിൽക്കുന്ന ഗജവീരന്മാർ, അതുപോലെ തന്നെ പൂരത്തിന് താള ഭംഗി നൽകുന്ന മേളക്കാർ, ജനങ്ങൾ, അങ്ങനെ അടിപൊളി ഒരു മിനിയേച്ചർ ഇവിടെയുണ്ട്. അതേ തുടർന്ന് മറ്റ് കാഴ്ചകളിലേക്കും നമ്മൾ പോവുകയാണ്. നമ്മൾ ആനകളുടെയൊക്കെ ശരീരത്തിൽ കാണുന്ന അതിമനോഹരമായ ഡെക്കറേഷൻ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. തിരുവമ്പാടി വിഭാഗവും പാറമേക്കാവ് വിഭാഗവും ആയിരത്തോളം കുടകളാണ് ഈ തവണയും കുടമാറ്റത്തിൽ കാഴ്ചക്കാരെ അമ്പരിപ്പിക്കാൻ ഒരുക്കിയിരിക്കുന്നത്. നെറ്റിപ്പട്ടങ്ങൾ, കച്ചക്കയറ്, കുടമണി, പല നിറത്തിലുള്ള മുത്തുകൾ പിടിപ്പിച്ച ചുറ്റുകയറ്, മയിൽപ്പീലി തൂവലുകൾ കൊണ്ട് നിർമ്മിച്ച അലങ്കാര കൊമ്പ് അല്ലെങ്കിൽ ആലവട്ടം, രാജകീയ കൊമ്പ് അതായത് വെഞ്ചാമരം, പവിത്രമായ മണികൾ, അലങ്കാര കുടകൾ തുടങ്ങി പൂരത്തിൽ എഴുന്നള്ളിക്കുന്ന ആനകളുടെ അലങ്കാരങ്ങളും കുടമാറ്റത്തിനുള്ള കുറച്ച് കുടകളും അടങ്ങിയതാണ് ഈ ചമയ പ്രദർശനം. ഇനി ഇതിനകത്ത് രസകരമായ മറ്റൊരു കാര്യം, ഇരു വിഭാഗങ്ങളുടെയും സ്പെഷ്യൽ സസ്പെൻസ് കുടകൾ ഒഴികെയുള്ള കുടകളാണ് പ്രദർശനത്തിന് ഉള്ളത്. സസ്പെൻസ് കുടകൾ അറിയാൻ മേലാത്തവരുടെ അറിവിലേക്കായിട്ട് അത് തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് മാത്രമേ അവർ പുറത്തെടുക്കുകയുള്ളൂ. രണ്ട് വിഭാഗങ്ങൾ ഉള്ളതുകൊണ്ട് അതിൽ ഒരു വിഭാഗത്തിന് മുന്നിട്ട് നിൽക്കാൻ അല്ലെങ്കിൽ ഒരു പടി മുന്നിൽ നിൽക്കാൻ വേണ്ടി അവർ വ്യത്യസ്തമായിട്ടുള്ള കുടകൾ എല്ലാ വർഷവും ഓൺ the സ്പോട്ടിൽ ഇറക്കും. അതാണ് ഈ സസ്പെൻസ് കുടകൾ.
നൂറുകണക്കിന് വ്യത്യസ്ത ഇനത്തിലുള്ള മുത്തിക്കുടകൾ, അലങ്കാര വസ്തുക്കൾ, അത് നമ്മളൊന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്ത മുത്തുക്കുടകളാണ് ഇവിടെയുള്ളത്. ഇതൊക്കെ ഇപ്പോളെ നമുക്ക് ഇത്രയും അടുത്ത് അല്ലെങ്കിൽ തൊട്ട് കാണാൻ ഭാഗ്യം ഉള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ലക്ഷക്കണക്കിന് പൂരപ്രേമികളുടെ ഇടയിൽ, ആരവങ്ങളുടെ ഇടയിൽ ഗജരാജന്മാരുടെ മുകളിലായി കയറുന്ന മുത്തുക്കുടകളാണ്. എല്ലാ തരത്തിലുമുള്ള ഭംഗി ഇതിനുണ്ട്. നിറങ്ങൾ കൊണ്ട്, ഇതിലെ തുന്നൽ പണികൾ കൊണ്ട് അതിമനോഹരമായ മുത്തുക്കുടകളാണ് ഇവിടെയുള്ളത്. ഒരുപാട് ഡിസൈനുകളുണ്ട്, എംബ്രോയ്ഡറി വർക്ക്സ് ഉണ്ട്. അങ്ങനെ നല്ല നല്ല ചിത്രങ്ങൾ ഇതിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ നല്ല കളർഫുള്ളായ ഒരു കാഴ്ചയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഉത്സവത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ തനി പുതുപുത്തൻ ഐറ്റംസാണ്. അല്ലെ, മറ്റ് പല ഉത്സവങ്ങളിലും മുൻ വർഷങ്ങളിൽ ഉപയോഗിച്ചതും അല്ലെങ്കിൽ മറ്റുള്ളിടത്ത് ഉപയോഗിച്ച ശേഷം കൊണ്ടുവരുന്നതുമാണ്. എന്നാൽ തൃശ്ശൂർ പൂരത്തിന് ഇത് പുതുപുത്തൻ സാധനങ്ങൾ, ഐറ്റംസാണ് കൊണ്ടുവരുന്നത്. ഇതൊന്നും നമുക്ക് പൂര സമയത്ത് അല്ലെങ്കിൽ ഒരു ഉത്സവം നടക്കുന്ന സമയത്ത് ആനകളുടെ അടുത്ത് പോയി കാണാൻ സാധിക്കില്ല. എന്നാൽ ഇവിടെ നമുക്ക് കൊതി തീരെ കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. ഇതുപോലെ തന്നെ തിരുവമ്പാടിയുടെ ചമയ പ്രദർശനവുമുണ്ട്. എനിക്കവിടെ പോകാൻ സാധിച്ചില്ല. വരും വർഷങ്ങളിലാണെങ്കിലും രണ്ട് ചമയ പ്രദർശനവും കൂടെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.